Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവ വികാസങ്ങളാണ് ഇന്ന് ലൈവിൽ അരങ്ങേറിയത്. എല്ലാവരും ഒന്ന് ഞെട്ടിയെന്ന് തന്നെ പറയാം. കാരണം ഷാനവാസിന്റെ നില അതീവ ഗുരുതരമായിരുന്നുവെന്നാണ് ഇതിനോടകം തന്നെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തു തന്നെയായാലും ഷാനവാസിനെ തിരിച്ച് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് തന്നെ കയറ്റിയിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ നെവിന്റെ കാര്യത്തിലാണ് സംശയം. നെവിനെ ഇനി കടുത്ത വാണിംഗ് കൊടുത്താണ് ബിഗ് ബോസ് നിർത്തിയിരിക്കുന്നത്. ഇത് നെവിനുള്ള ലാസ്റ്റ് വാണിംഗ് ആണെന്നും ഒപ്പം തന്നെ ഷാനവാസ് തിരികെ വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നുമാണ് നെവിനോട് കലിപ്പിൽ ബിഗ് ബോസ് ഇന്ന് പറഞ്ഞത്. എന്തായാലും നെവിനെ റെഡ് കാർഡ് കൊടുത്ത് പുറത്താക്കണമെന്ന് തന്നെയാണ് ഇതിനോടകം നിരവധി പ്രേക്ഷകർ കമൻറ്റുമായി എത്തുന്നത്. ഈ വീക്ക് നെവിനെ പുറത്താക്കാനുള്ള ഗൂഢമായ വോട്ടിംഗ് അൺഒഫീഷ്യലും ഇതിനോടകം തന്നെ നടക്കുന്നുണ്ട്. നെവിനോട് ലാലേട്ടൻ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതിനി കണ്ടു തന്നെ അറിയാം.